നിനക്ക് എൻ്റെ CARE വേണോ, SUCCESS വേണോ? But I will make sure that എൻ്റെ മുന്നിൽ വന്ന് ഒരു മിനിറ്റ് ഇരിക്കുന്നുണ്ടെങ്കിൽ നീ സക്സസ്സിലേക്ക് ഒരു പടി മുന്നിലേക്ക് എത്തുമെന്ന് ഞാൻ ഉറപ്പുവരുത്തും. അതാണ് ചിന്തിക്കേണ്ടത്. How can I do what I do better? ഞാൻ ചെയ്യുന്ന കാര്യം കുറച്ചുകൂടി മികച്ചതായി എങ്ങനെ ചെയ്യാം? It's not customer care, it's customer success. Make sure that your customer get success. നിനക്ക് തരുന്ന പൈസയ്ക്ക് അവൻ എന്ത് കിട്ടണം? സക്സസ് ഉണ്ടാകുന്നു എന്ന് മാത്രം ഉറപ്പുവരുത്തി. അത് CARE ചെയ്യണ്ട. CARE ചെയ്താലുള്ള കുഴപ്പം എന്താണെന്നറിയോ? അവർക്ക് ഇഷ്ടമുള്ളപ്പോഴൊക്കെ എന്നെ വിളിച്ചുകൊണ്ടിരിക്കും. This is care. ആ CARE കൊടുക്കാൻ പോയാൽ അവരും സക്സസ് ആവില്ല, നമ്മളും സക്സസ് ആവില്ല. ഞാൻ അവരോട് ചോദിച്ചിട്ടുണ്ട്, നിങ്ങൾക്ക് CARE ആണോ വേണ്ടത്, സക്സസ് ആണോ? ഒറ്റ സ്വരത്തിൽ എല്ലാവരും പറഞ്ഞു സക്സസ്. അവിടെ സൗണ്ട് കേൾക്കാത്തവനോടാ ചോദ്യം, നിനക്ക് എൻ്റെ CARE വേണോ, നിനക്ക് സക്സസ് ആ? കേൾക്കണമെങ്കിൽ ഇത്തിരിയൂടെ ഒന്ന് ശ്രദ്ധിച്ചിരുന്നാൽ മതി, കേൾക്കാൻ പറ്റും. ആവശ്യക്കാരന് ബുദ്ധിമുട്ടുകൾ അല്ലെങ്കിൽ ഡിസ്ട്രാക്ഷൻസ് അല്ലെങ്കിൽ തടസ്സങ്ങൾ ഉണ്ടാവില്ല. അവിടെ ഇരിക്കുന്നവന് കേൾക്കുന്നില്ലെന്നായിരിക്കും, നിൽക്കുന്നവനൊന്ന് ഇരിക്കാൻ പറ്റുന്നില്ലെന്നായിരിക്കും. കേൾക്കാൻ പറ്റുന്നില്ലെങ്കിൽ ഇവിടെ വന്ന് നിന്നോ, അവൻ അവിടെ വന്നിരിക്കും.